പ്രിൻസിപ്പൽ ഫോറം കാസർഗോഡ് ജില്ലാ കൺവെൻഷനും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും നടത്തി. പള്ളിക്കര റെഡ്മൂൺ ബീച്ചിൽ നടന്ന പരിപാടി കണ്ണൂർ ആർ ഡി ഡി കെ ആർ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലയിലെ പ്രിൻസിപ്പൽമാരുടെ കൂട്ടായ്മയിൽ പ്രിൻസിപ്പൽ ഫോറം ജില്ലാ കൺവെൻഷനും വിരമിക്കുന്ന പ്രിൻസിപ്പൽമാർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. പള്ളിക്കര റെഡ്മൂൺ ബീച്ചിൽ നടന്ന പരിപാടി കണ്ണൂർ ആർ ഡി ഡി കെ ആർ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഷമം എന്താണെന്നറിയോ? ഒന്നും ചെയ്യാനില്ല. വീട്ടിൽ പണികളുണ്ട്. ആരോ വീട്ടിൽ പണിയെടുക്കാൻ പോണ്? ഏഹ് അപ്പോൾ നമ്മളെ ഈ തിരക്കും ഈ എന്താ പറയുക, ഈ സൈറ്റിൽ കയറലും അയക്കലും ഈ ഗ്രാൻസും ഈ കുട്ടികളുടെ പ്രശ്നങ്ങളും അതൊരു രസം തന്നെയായിരുന്നു. പക്ഷെ എന്നും വേണ്ട, നമ്മളൊരു സമയത്ത് അത് മാറ്റി നിർത്തി. ഇനി കുട്ടികളെയും വേറെ കുട്ടികളെയും മക്കളെ കല്യാണവും ടൂറും നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ ആ, നന്നായി ഭർത്താവിനെ നോക്കിയിട്ടില്ലെങ്കിൽ, ഭർത്താവിനെയും ഭാര്യനെ നന്നായി കെയർ ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം ജോലി തിരക്കിന്റെ ഇടയിൽ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും പ്രകടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിണ്ടാവും. അപ്പം അതിന് ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ള പോലെ ടൂറ് പോവുക, അല്ലെങ്കിൽ എന്താണ് അവർ ഡ്രസ്സ് എടുക്കുക, ഒന്ന് കറങ്ങ കറങ്ങിക്കൊണ്ടേയിരിക്കുക.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മെഡലിൻ മാത്യു അധ്യക്ഷത വഹിച്ചു. വിനോദ് കുമാർ, doctor A V Suresh Babu, T P Muhammad Ali, P Mohanan തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന പ്രിൻസിപ്പൽമാരായ സ്വാമിജീസ് എച്ച് എസ് എസ് എടനീരിലെ T M Sreeja, G H S S ഇളമ്പച്ചിയിലെ K Harindran, G H S S പെഡ്രയിലെ P Balakrishnan എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഹയർ സെക്കൻഡറി ജില്ലാ കൺവീനർ സി വി അരവിന്ദാക്ഷൻ സ്വാഗതവും ടി വി വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Uduma.